കേരളത്തിലെ മോസ്കോ എന്ന് പോലും ഓമനപ്പേരിട്ട് വിളിക്കുന്ന സ്ഥലങ്ങളിൽ പോലും പാർട്ടി വോട്ടുകൾ എവിടേക്ക് പോയെന്നറിയാതെ മേലോട്ട് നോക്കിയിരിക്കുകയാണ് ആത്മാർത്ഥ പ്രവർത്തകർ എല്ലാം. ഉദാഹരണത്തിന് വേറെ എവിടെയും പോകണ്ട, മാത്യു കുഴൽനാടനെ കേസില്ലാ വക്കീലെന്നും കുഴൽനാടൻ വാദിച്ചാൽ പെറ്റിക്കേസ് കൊലക്കേസാകുമെന്നൊക്കെ വീമ്പിളക്കി നടന്നില്ലേ? ആ കുഴൽനാടൻ മുഖ്യമന്ത്രിയെയും മകളെയും ഇപ്പോൾ സൂചിക്കുഴലിൽ തന്നെ കയറ്റിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan മുക്കിന് മുക്കിന് പത്രക്കാരെ കണ്ടതൊന്നും വെറുതെ ആയില്ല, കുറിക്ക് തന്നെ കൊണ്ടു എന്ന് കരുതിയാൽ മതി. തിരുത്തേണ്ടത് പാർട്ടിയാണോ മുഖ്യമന്ത്രിയാണോ? പാർട്ടിക്കാർ എല്ലാവരോടും പരസ്യമായി ആരെയും പേടിക്കാതെ മറുപടി പറയണമെന്ന് പറഞ്ഞാൽ ഉറച്ചു പറയും, പാർട്ടിയല്ല മുഖ്യനാണ് തിരുത്തേണ്ടത് എന്ന്. സംഭവം കൈപൊള്ളിയപ്പോൾ മുക്കി മുങ്ങി, അത്രയേ ഉള്ളൂ. ചേടാ, ഇതിപ്പോ വർഗീയവാദികൾ CPM ആണോ BJP ആണോ എന്നായി ആളുകൾക്ക് സംശയം. സത്യത്തിൽ വർഗീയത പ്രസംഗിച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ CPM-ന് അത്രത്തോളം ഗതികേടുണ്ടായോ? എന്തായാലും കുടുംബക്കാർ കൂടി, അതായത് അച്ഛനും മകളും മരുമകനും കൂടി ഏറെക്കുറെ പാർട്ടിയെ ഒരു വഴിക്കാക്കിയിട്ടുണ്ട്. ഇനി സർക്കാർ ചെലവിൽ ഒരു റീത്ത് കൂടി മതിയാകും. നമസ്കാരം. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിൻ്റെ ജീവിതം ഇനിയും ബാക്കിയാണോ? ഇതാണ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റുകൾ, സംസ്ഥാന സമിതികൾ, അങ്ങനെ ഇനിയെന്ത് എന്ന ശക്തമായ ആലോചനയിലാണ് CPM. എന്തൊക്കെ ചെയ്തിട്ടും ഒടുവിൽ എല്ലാവരും കൂടി തീരുമാനിച്ചു, സംഭവം വോട്ട് ചോർച്ച തന്നെയാണ്. എല്ലാവരും കൂടി മാറിക്കുത്തിയിരിക്കുന്നു. കേരളത്തിലെ മോസ്കോ എന്ന് പോലും ഓമന പേരിട്ട് വിളിക്കുന്ന സ്ഥലങ്ങളിൽ പോലും പാർട്ടി വോട്ടുകൾ എവിടേക്ക് പോയെന്നറിയാതെ മേലോട്ട് നോക്കിയിരിക്കുകയാണ് ആത്മാർത്ഥ പ്രവർത്തകരെല്ലാം. എന്നിട്ടോ ഒരു രക്ഷയുമില്ല. ഇതിന് കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എന്ന് അടിസ്ഥാനപരമായി ചിന്തിച്ച് തീരുമാനവുമെടുത്തു. റാഡിക്കലായി. അങ്ങനെ ഭരണവിരുദ്ധ വികാരമുണ്ടായി. എങ്ങനെ ഈ വിരുദ്ധ വികാരമുണ്ടായി? അധികം ചിന്തിച്ച് പണ്ടാരമടങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഭരണം കൊള്ളില്ല എന്ന് സ്വയം അംഗീകരിച്ചു എന്നർത്ഥം. ഉദാഹരണത്തിന് വേറെ എവിടെയും പോകണ്ട, നമ്മുടെ മാത്യു കുഴൽനാടനെ കേസില്ലാ വക്കീലെന്നും കുഴൽനാടൻ വാദിച്ചാൽ പെറ്റിക്കേസ് കൊലക്കേസാകുമെന്നൊക്കെ വീമ്പിളക്കി നടന്നില്ലേ? ആ കുഴൽനാടൻ മുഖ്യമന്ത്രിയെയും മകളെയും ഇപ്പോൾ സൂചിക്കുഴലിൽ തന്നെ കയറ്റിയിരിക്കുകയാണ്. ഹൈക്കോടതി മുഖ്യനും മകൾക്കുമെതിരെ ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കല്യാണത്തിന് ക്ഷണിച്ചുകൊണ്ടല്ല, പിന്നെയോ CMRL മാസപ്പടി കേസിലാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇപ്പോൾ കാര്യത്തിൽ ഒരു വ്യക്തതയൊക്കെ വന്നില്ലേ? തുടർഭരണമൊക്കെ കിട്ടി, പക്ഷേ പ്രതീക്ഷ പോലെ ഒത്തില്ല എന്ന് പറയുന്നതാകും ശരി. മുഹമ്മദ് റിയാസിനെ മന്ത്രിസ്ഥാനത്തേക്ക് എത്തിച്ചപ്പോൾ തന്നെ കല്ലുകടി പാർട്ടിക്കുള്ളിൽ തന്നെ തുടങ്ങിയത് ഏറ്റവും ഒടുവിൽ അറിഞ്ഞത് ചിലപ്പോൾ പിണറായി വിജയനായിരിക്കും എന്ന് മാത്രം. അതൊക്കെ എന്തൊക്കെ ഒരുക്കങ്ങളായിരുന്നു. എന്നിട്ടിപ്പോൾ പിടി വീണില്ലേ? പ്രതിപക്ഷ നേതാവ് VD Satheesan മുക്കിന് മുക്കിന് പത്രക്കാരെ കണ്ടതൊന്നും വെറുതെ ആയില്ല, കുറിക്ക് തന്നെ കൊണ്ടു എന്ന് കരുതിയാൽ മതി.
AI camera മുതൽ ദേ ഇപ്പോൾ എത്തി നിൽക്കുന്ന മാസപ്പടി വരെ തുണി ഉരിഞ്ഞ് പരിശോധിക്കുന്ന തരത്തിലുള്ള കുംഭകോണങ്ങളായിരുന്നു എന്ന് ജനങ്ങൾക്കെല്ലാം ബോധ്യമായി തുടങ്ങി. അതോടെ കിറ്റിനുള്ള നന്ദി പോലും കാണിക്കാത്ത അവസ്ഥയിലായി ജനങ്ങൾ. കിറ്റിലും PPE കിറ്റിലും അഴിമതി കൂടി പുറത്തു വന്നതോടെ കല്യാണ മണ്ഡപത്തിൽ ഉടുമുണ്ടുരിഞ്ഞ കല്യാണ ചെറുക്കൻ്റെ അവസ്ഥയിലായി നമ്മുടെ സ്വന്തം സർക്കാർ. ഇതും കൂടിയായപ്പോൾ ഇരട്ടച്ചങ്ങന്റെ പൂച്ചു പുറത്തായി. മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ പേടി വേണ്ട എന്നുള്ള പതിവ് ഗിമിക്സ് ഡയലോഗ്സ് ഒന്നും അത്രയ്ക്ക് ഏശിയില്ല. മുഖ്യമന്ത്രി പ്രസംഗിച്ചിടത്തെല്ലാം പാർട്ടിയുടെ തീപ്പൊരികളൊഴികെ ആരും വോട്ട് ചെയ്തില്ല എന്നാണ് കണ്ടെത്തൽ. ഇതൊക്കെ കൊണ്ടാണ് വലിയ ഗുണമൊന്നുമില്ലെങ്കിലും കോൺഗ്രസിനെ തന്നെ വിജയിപ്പിക്കാമെന്ന് ജനങ്ങൾ കരുതിയത്. എന്നാൽ കോൺഗ്രസിലോ തമ്മിൽ തല്ലും കുതുകാൽ വെട്ടും. അത് അവരുടെ അകത്തെ കാര്യങ്ങൾ. എന്ത് വെട്ടിയാലും സുരേഷ് ഗോപിക്ക് തൃശൂർ കിട്ടിയല്ലോ എന്നാണ് ഇപ്പോൾ BJPയുടെ ഏക ആശ്വാസം. BJPക്ക് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ അത്ര വലിയ പേടിയൊന്നുമില്ല. കാര്യം തിരിഞ്ഞു മറിഞ്ഞ് കളിച്ച് അവർ തന്നെ അതില്ലാതാക്കിക്കോളും. വെറുതെ എല്ലാം കണ്ടോണ്ട് നിന്നാൽ മതിയെന്നാണ് BJPയുടെ ധാരണ. പക്ഷേ അട്ടപടലം ചീറ്റി നിൽക്കുന്നത് CPM ആണ്. അതും ഉടനെ ഇല്ലാതാകുന്ന അവസ്ഥയാണെന്ന് BJPക്ക് ഏകദേശം പിടികിട്ടിക്കഴിഞ്ഞു. ഈ വോട്ട് ചോർച്ചയിലെ വോട്ടെല്ലാം BJP നട്ട വാഴയ്ക്കുള്ള വെള്ളം കോരലായിരുന്നുവെന്ന് വേണം അവരുടെ മുന്നേറ്റം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നത്. പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തും ചിലയിടത്ത് ഒന്നാം സ്ഥാനത്തും എത്തിയത് കണ്ടാൽ അറിയാം വോട്ടെല്ലാം മറിഞ്ഞിട്ടുണ്ടെന്ന്. ഇനി CPMകാർ തിരുത്തിയാൽ അവർക്ക് കൊള്ളാം. തിരുത്തേണ്ടത് പാർട്ടിയാണോ മുഖ്യമന്ത്രിയാണോ? പാർട്ടിക്കാരെല്ലാവരോടും പരസ്യമായി ആരെയും പേടിക്കാതെ മറുപടി പറയണമെന്ന് പറഞ്ഞാൽ ഉറച്ചു പറയും പാർട്ടിയല്ല മുഖ്യനാണ് തിരുത്തേണ്ടത് എന്ന്. അതാണെങ്കിൽ തിരുത്തുമോ? ഇല്ല. തിരുത്താൻ ചെല്ലുന്നവരെ തുരത്തും. അതാണ് അവസ്ഥ. എന്നാൽ മുഖ്യന് മാത്രമേ പ്രശ്നമുള്ളൂ? അല്ല. ഷാഫിയുടെ കാര്യത്തിൽ എന്തായിരുന്നു സംഭവം? കാഫിർ പ്രയോഗം. അതുകൊണ്ട് ഗുണമുണ്ടായില്ല എന്ന് കൂടി തെളിഞ്ഞിരിക്കുകയാണ്. അതുവരെ ആ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന പലരും, അതായത് KK Lathika MLA ഉൾപ്പെടെയുള്ളവർ വരെ പോസ്റ്റ് മുക്കി ഓടിത്തള്ളി. എന്താ അതിൻ്റെ അർത്ഥം? സംഗതി ഇത്ര വലിയ പുലിവാലാകുമെന്ന് ഈ ഊള പോസ്റ്റ് ഷെയർ ചെയ്ത മഹതികളും മഹാന്മാരും അറിഞ്ഞിരുന്നേയില്ല. എന്നിട്ടോ സംഭവം കൈപൊള്ളിയപ്പോൾ മുക്കി മുങ്ങി. അത്രയേ ഉള്ളൂ. ഷടാ, ഇതിപ്പോ വർഗീയവാദികൾ CPM ആണോ BJP ആണോ എന്നായി ആളുകൾക്ക് സംശയം. സത്യത്തിൽ വർഗീയത പ്രസംഗിച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ CPMന് അത്രത്തോളം ഗതികേടുണ്ടായോ? അതിനിടയിൽ കേരളം മുഴുവൻ ബഹുമാനത്തോടെ കണ്ടിരുന്ന ടീച്ചർക്ക് ഒരു ദുർബുദ്ധിയും തോന്നി. അതോടെ സംഗതി ഉൾട്ട അടിച്ചു. ഷാഫിക്ക് പോലും ജയിക്കുമോ എന്ന സംശയം ഉണ്ടായിരുന്നിട്ടും മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ അടിച്ചു കയറി. ഇതോടെ സംഗതി മൊത്തത്തിൽ ഇടതുവിരുദ്ധതയിലേക്ക് എത്തി. CPIയിലെ ഒരാൾക്ക് പോലും ഇപ്പോൾ CPMനെ കാണുമ്പോൾ ഏതാണ്ട് പോലെയാണ്. ഇനിയിപ്പോ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര കൂടി പോകുന്ന സ്ഥിതിയാണ്. 100-നിറങ്ങി മിക്കവാറും 98-ലേക്ക് എത്തുന്ന കാര്യം ഉറപ്പാണ്.
ചേലക്കരയിൽ രമ്യ ഹരിദാസ് തന്നെ വീണ്ടും മത്സരിച്ചാലും CPM തോൽക്കും. കാര്യം അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണല്ലോ ജനങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ച് നൽകിയിട്ടുള്ളത്. എന്തായാലും അത് കാത്തിരുന്ന് തന്നെ കാണാം. പിന്നെ പാലക്കാട്, അതത്രയ്ക്ക് നോട്ടമൊന്നുമില്ലാത്തതുകൊണ്ട് നിരാശയ്ക്ക് വകയുമില്ല, അന്വേഷണത്തിന് പ്രാധാന്യവുമില്ല. എന്തായാലും കുടുംബക്കാർ കൂടി, അതായത് അച്ഛനും മകളും മരുമകനും കൂടി ഏറെക്കുറെ പാർട്ടിയെ ഒരു വഴിക്കാക്കിയിട്ടുണ്ട്. ഇനി സർക്കാർ ചെലവിൽ ഒരു റീത്ത് കൂടി മതിയാകും. എന്തായാലും ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്നൊരു ചൊല്ലുണ്ട്. BJPക്ക് എന്തായാലും CPM ചീഞ്ഞ് വളം കൊടുക്കുന്ന എല്ലാ സാഹചര്യവും കേരളത്തിലുണ്ട്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നിയോജക മണ്ഡലങ്ങൾ 2 വർഷം കഴിഞ്ഞ് BJP നിലനിർത്തിയാൽ തീരാവുന്ന ധാർഷ്ട്യമേ ഇപ്പോൾ പാർട്ടിക്കുള്ളൂ. ഇതിനിടയിൽ പതിവ് മണ്ടത്തരം കോൺഗ്രസ് കാണിക്കാതിരുന്നാൽ ഭരിക്കാം, BJPക്ക് പ്രതിപക്ഷത്തും ഇരിക്കാം. സ്വസ്ഥം, സമാധാനം. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഭരിക്കാം.